Hello, welcome to Saji's Innovations. ഒരു ചെറിയ bougainvillea വീഡിയോ കേട്ടോ. അപ്പോൾ bougainvillea സ്നേഹം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഈ വർഷത്തെ അല്ലെ ഈ സീസണിലെ അവസാനത്തെ bougainvillea കളക്ഷൻ അത് ഇന്നലെയായിരുന്നു സംഭവിച്ചത്. അപ്പോൾ ഞാനും കുടുംബവുമായിട്ട് പോയിട്ട് കുറച്ച് bougainvillea കളക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് കളക്ട് ചെയ്ത് രണ്ട് പ്രാവശ്യം കുറേ കളക്ട് ചെയ്തിട്ടുണ്ട്. ഒന്നിൻ്റെയും പോട്ടിങ് ഇതുവരെ നടന്നിട്ടില്ല. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കാണിച്ചിരുന്നു വാങ്ങിയപ്പോൾ ഉള്ളത്. അപ്പോൾ ലാസ്റ്റ് വാങ്ങുമ്പോൾ ഇതും കൂടെ ചെറിയൊരു വീഡിയോ ആക്കി കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നലെ ഞങ്ങൾ പോയത് കൊല്ലം ജില്ലയിൽ mulamoottil gardens എന്നൊരു നഴ്സറിയിലാണ്. അപ്പോൾ ആ നഴ്സറിയെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ലേറ്റ് ആയത് കാരണം എൻ്റെ purchasing ഒന്നും ആ വീട്ടിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വാങ്ങിയ ഐറ്റംസ് വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാമെന്ന്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് കാണിക്കുന്നത്. ഇത്തവണ കുറച്ച് വെറൈറ്റി ആയിട്ട് ഞാൻ ഗ്രാഫ്റ്റഡ് ഐറ്റംസ് മേടിച്ചിട്ടുണ്ട്. Multi grafted items. Multi grafted പലതും നമുക്കറിയാം, വളരെ ഹെവി ആയിട്ടുള്ള കുറേ ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ചെറിയ ചെടികളിൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ നേരത്തെ വാങ്ങിയതും കാണിച്ചു, എല്ലാം ചെറിയ ചെടികളാണ് വാങ്ങിയിരുന്നത്. എപ്പോഴും ചെറിയ ഒന്ന് രണ്ട് ഗ്രാഫ്റ്റഡ് ഐറ്റംസ് മേടിച്ചിട്ടുണ്ട്. അതൊന്നായിട്ട് ഞാൻ കാണിക്കാം. ദേ ഇവിടെ കണ്ടാൽ ഇതാണ് ഫസ്റ്റ് പ്ലാന്റ്. ഇതൊരു ഓറഞ്ച് വൈറ്റ് ഗ്രാഫ്റ്റഡ് ആണ്. ഇവിടെ ഗ്രാഫ്റ്റ് കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ വൈറ്റ് ആണ്, ഇതിൽ ഓറഞ്ചാണ് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി വേറൊരു കളറും ഉണ്ടെന്ന് അവർ പറഞ്ഞു, എനിക്കറിയില്ല, വരുവാണെങ്കിൽ ലക്ക്. അപ്പോൾ ഇതാണ് രണ്ടാമത് ഞാൻ വാങ്ങിക്കുന്ന ചെടി. ഇത് കൽക്കട്ട യെല്ലോ എന്ന് പറഞ്ഞു, ഒരു ലൈറ്റ് യെല്ലോ കളർ കേട്ടോ. ഇതും ഗ്രാഫ്റ്റഡ് ആണ്, പക്ഷേ യെല്ലോ കളർ മാത്രമേ പൂവുള്ളൂ കേട്ടോ. ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നുണ്ടോ? ഈ ബ്രാഞ്ചിൽ യെല്ലോ ആണ് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടെ ഒരു ഗ്രാഫ്റ്റ് ഉണ്ട്, അതിൽ പൂ വന്നിട്ടില്ല. എന്ത് കളറാണെന്നറിയില്ല, എന്തായാലും എന്തെങ്കിലും വന്നോട്ടെ, ഡിഫറെൻറ്റ് കളറായിരിക്കും തന്നെ കരുതുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ ഫസ്റ്റാണിത് വാങ്ങുന്നത്, അപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് നോക്കിയില്ല, ഒന്നോ രണ്ടോ എണ്ണം വാങ്ങാമെന്ന് മാത്രമേ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ വേറൊരെണ്ണം, ഇത് കൽക്കട്ട ഓറഞ്ച് എന്നൊരു വെറൈറ്റി കേട്ടോ. ഏതാണ്ട് പീച്ച് പോലൊരു കളർ കണ്ടോ, ഓറഞ്ച് എന്നാ പറഞ്ഞത്, കൽക്കട്ട ഓറഞ്ച് കേട്ടോ. ഇനി ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന റൂബി റെഡ്. റൂബി റെഡ് കഴിഞ്ഞ പർച്ചേസിങ്ങിൽ ഞാൻ ഒരെണ്ണം വാങ്ങിയിട്ടായിരുന്നു. പക്ഷേ ചെടിയുടെ ഭംഗി കണ്ടപ്പോൾ എനിക്ക് ഒരെണ്ണം കൂടെ വാങ്ങാൻ തോന്നി. റൂബി റെഡാണ്. ഇത് കയാത്ത എന്നൊരു വെറൈറ്റിയാണ് പറഞ്ഞു കേട്ടോ. ഒരു ഡിഫറെൻ്റ് ആണ്, ശരിക്കും സ്റ്റാർ പോലത്തെ പൂക്കളാണ് കണ്ടോ, കയാത്ത എന്ന് പറഞ്ഞ്. ഇതും ഗ്രാഫ്റ്റഡ് ആണ്. ഇത് കൽക്കട്ട പിങ്ക് ആണ്. കൽക്കട്ട പിങ്കിൻ്റെ കൂടെ ഒരു വേറൊരു കളർ ഗ്രാഫ്റ്റ് ചെയ്തിരുന്നു, പക്ഷേ ഗ്രാഫ്റ്റ് പിടിച്ചില്ല. പക്ഷേ ഈ കളർ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാനിത് വാങ്ങി. ഇവിടെ ഒരു ഗ്രാഫ്റ്റ് ഉണ്ട്, ഈ ഗ്രാഫ്റ്റ് ഉണ്ട്, ഇത് രണ്ടും തന്നെ കൽക്കട്ട പിങ്കാണ്. ഇത് പ്ലസ് അതിൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് ഒരു വൈറ്റും കൂടെ വരുന്നുണ്ട്. അത് മേളിലേക്ക് വന്നാൽ കുറച്ച് ഭംഗിയാവുമെന്ന് കരുതുന്നു. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഗ്രാഫ്റ്റ് പിടിച്ചില്ലെങ്കിലും ഞാനത് വാങ്ങിയതാണ്. അപ്പോൾ ഇനി എല്ലാവരും ആസ് യൂഷ്വൽ ചോദിക്കുന്നത് പോലെ ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്നൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എനിക്കിത് ഇവർ അതിൻ്റെ ആക്ച്വൽ പ്രൈസിനൊന്നുമല്ല തന്നിരിക്കുന്നത്, ഞാൻ ഇപ്പോൾ വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഈ ഗ്രാഫ്റ്റഡ് ഐറ്റംസിൻ്റെ വില അവർ പറഞ്ഞത് തൗസൻഡിൽ താഴെ കേട്ടോ. എണ്ണൂറ് തൊള്ളായിരം ആ റേഞ്ചിലാണ് ഈ ഗ്രാഫ്റ്റഡ് ഐറ്റംസ് അവർ കൊടുക്കുന്നത്. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇത് നാലും ആ റേഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
തൊള്ളായിരം എണ്ണൂറ് ആ റേഞ്ചാണ് പറഞ്ഞത്. ഇനി ഇത് നമ്മുടെ റൂബി റെഡ് അഞ്ഞൂറ്റി അൻപത് രൂപ. ഞാനിവിടെ ബോർഡിൽ കണ്ടതാണ്, അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് ഇത് അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ Mulamoottil gardens ഇൻ്റെ ഈ വീഡിയോ കുറച്ചധികം പേര് കണ്ടിട്ടുണ്ട്. ഞാൻ വളരെ ഹാപ്പിയാണ്. എന്തായാലും ആ വീഡിയോ കണ്ട കുറച്ച് പേർക്ക് ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്, ഇവർക്ക് കൊറിയർ സർവീസ് ഉണ്ടോ? കൊറിയർ സർവീസ് ഇല്ല കേട്ടോ, അവിടെ പോയി തന്നെ വാങ്ങുന്നതാണ് നല്ലത്. പിന്നെ അവരുടെ ഫോൺ നമ്പർ ഞാനതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നമ്പറിൽ നിങ്ങളൊന്ന് വിളിച്ചു നോക്കുകയും ചെയ്യാൻ വേണമെങ്കിൽ. പിന്നെ എൻ്റെ ലൊക്കേഷൻ കൃത്യമായിട്ട് പറഞ്ഞില്ല, ലൊക്കേഷൻ ഒന്നും കൂടെ ചോദിച്ചു ചിലരുണ്ട്. ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് എം സി റോഡ്, അതായത് കോട്ടയം കൊട്ടാരക്കര കോട്ടയം റോഡ് പോകുമ്പോഴത്തേക്ക് നിലമേലിനൊരു സ്ഥലമുണ്ട്. കിളിമാനൂർ കഴിഞ്ഞിട്ട് നിലമേൽ, നിലമേൽ കഴിഞ്ഞിട്ട് ചടയമംഗലം. ഈ നിലമേലിനും ചടയമംഗലത്തിനും ഇടയ്ക്ക് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ഗാർഡൻ. ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഉണ്ട്, റോഡിൻ്റെ രണ്ട് സൈഡും ഗാർഡൻ ഉണ്ട്. ഇത് നമ്മുടെ ജടായുപ്പാറയില്ലേ, ജടായുപ്പാറയിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാത്രം മുന്നിലായിട്ട് റോഡ് സൈഡ് തന്നെയാണ്, വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ആ വീഡിയോ കണ്ടവർക്കൊക്കെ വളരെ നന്ദിയുണ്ട്. കാണാത്തവർക്ക് വേണ്ടി ഞാനതിൻ്റെ ലിങ്ക് ഒന്നും കൂടെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ സ്ക്രീനിലും കൊടുത്തിരിക്കാം. സോ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം sajis innovations.